ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് വീണ്ടും ഭാഗ്യം തന്നല്ലോ. എബ്രായർ പതിമൂന്നിൻ്റെ എട്ടിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. പ്രിയമുള്ളവരെ, എന്നേക്കും നമ്മെ കൈവിട്ട് മാറിപ്പോകാത്ത ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശുക്രിസ്തു മാത്രമേയുള്ളൂ. നാം പാപികൾ ആയിരുന്നപ്പോൾ തന്നെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം നൽകുവാൻ വേണ്ടി മനോഹര രൂപനായിരുന്ന തൻ്റെ ശരീരം വിരൂപമാക്കുവാൻ ഇടയായിത്തീർന്നു. നമുക്കോരോരുത്തർക്കും വേണ്ടി തൻ്റെ ശരീരം മുറിവേൽപ്പിക്കുവാനിടയായി, നിന്ദകൾ സഹിക്കുവാനിടയായി, തുപ്പൽ ഏൽക്കുവാനിടയായി. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നത്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ ആയിരിക്കട്ടെ നമ്മുടെ ആശ്രയം. അതെ, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആ ഭാഗ്യവാനും ഭാഗ്യവതികളുമാകുവാൻ നമുക്ക് ലഭിച്ച നല്ല ഭാഗ്യത്തിനായിട്ട് നമുക്ക് നന്ദി പറയാം. God bless you all. Amen.